ഹായ് കൂട്ടുകാരെ, Geethas Visuals-ലേക്ക് സ്വാഗതം. ഇന്ന് 12 തരം അഗ്ലോണിമകളുടെ 2 സെറ്റ് കോംബോയാണ് ഉൾപ്പെടുത്തിയത്. 6 എണ്ണം വീതമുള്ള 2 സെറ്റ്. ഒരു കോംബോയ്ക്ക് 1500 രൂപ പ്ലസ് CC ആണ് വരുന്നത്. ഇതെല്ലാം തന്നെ വലിയ പ്ലാന്റ്സാണ്, ചെറുതില്ല. ഇങ്ങനത്തെ ഇതാണ് രണ്ടാമത്തെ കോംബോ. അങ്ങനെ 2 കോംബോകളാണ്. ഏതെങ്കിലും കോംബോകൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് രണ്ട് രണ്ടെണ്ണേ ഉള്ളൂ. അപ്പം താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. രണ്ടിലും ഇതിലുള്ള 6 എണ്ണം അതിലുമില്ല. അങ്ങനെ വേറെ വേറെയാണ് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്തത്. അങ്ങനല്ലേ, നല്ല റയൻ ഗോൾഡൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെ ഇതാ കുങ്കും നല്ല ബുഷിയായിട്ട് നിൽക്കുന്നതാണ്. ബിഗ്രോയ്ക്കൊരു ഷൂട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ ബട്ടർഫ്ലൈ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഫുള്ളായിട്ട് തന്നെ നിറഞ്ഞ് കിടക്കുന്നതാണ്. ഇത് നമുക്ക് അകത്തൊക്കെ നല്ല ചട്ടിയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. കാരണം വലുതാവുന്നൊന്നും നോക്കി വെക്കണ്ട. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു മഞ്ഞ ബോർഡർ വരുന്നത്. നമുക്ക് സാധാരണ നാടൻ ഇതിൻ്റെ ഉണ്ടാവും, ഇത് നാടനല്ല. ഇത് നല്ല സൈഡിൽ ആ മഞ്ഞ ഒരു ബോർഡർ വരുന്ന ടൈപ്പാണ്. ഗ്രീൻ പപ്പായ. അപ്പം ഇതാണ് ഒന്നാമത്തെ കോംബോയിൽ വരുന്നത്. ഇതിൻ്റെ സൈസ് കണ്ടില്ലേ, ഇതെല്ലാം നമ്മളൊരു വലിയ സ്കെയിലിൻ്റെ അത്രയും തന്നെ സൈസ് ഉണ്ട്. അപ്പം ഈ 6 എണ്ണമാണ് ഒന്നാമത്തെ കോംബോയിൽ വരുന്നത്. ഇതെല്ലാം തന്നെ ഒരു സെറ്റേ ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം ഒരു ചെടിയൊക്കെ ചിലപ്പോൾ ഒന്നുകൂടിയൊക്കെ ഉണ്ടാവും, ബാക്കിയൊക്കെ ഇത് ഒരൊറ്റ സെറ്റേ ഉള്ളൂ. പിന്നെ ഇതാ ഇതിൽ ഈ രണ്ടാമത്തെ കോംബോയിലും ഇതാ ഇത് കുങ്കുമിൻ്റെ പോലത്തെയാണ്, പക്ഷേ പിങ്ക് കുങ്കുമില്ലേ അതുപോലത്തെ ചെറിയ വ്യത്യാസമുണ്ട്. ഇത് സ്റ്റാർ ഡസ്റ്റിൻ്റെ കുറച്ച് നീളം കൂടിയ ഇലയില്ലേ ആ ടൈപ്പ്. കണ്ടാൽ ഒരു പിങ്ക് ലെഗസി പോലെയൊക്കെ തോന്നും, പക്ഷേ പിങ്ക് ലെഗസി അല്ല, സ്റ്റാർ ഡസ്റ്റിൻ്റെ നീളം കൂടിയ ഇല. ഒരു ബോക്സറ്, ഒരു റെഡ് എമറാൾഡ്. പിന്നെ ഇതിൻ്റെ ഐഡിയ അറിയില്ല, പച്ചയിൽ ചുവന്നൊരു കുത്തുകുത്തുള്ളതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ. ഇനി വേണമെങ്കിൽ ഞാൻ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്നുകൂടി സെപ്പറേറ്റ് വീഡിയോ അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഈ 2 സെറ്റാണ് ഇന്നുള്ളത്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന ഇതേ ചെടി തന്നെയാണ് തരുന്നത്. അപ്പം മെസ്സേജ് അയച്ചാൽ മതി. Okay, bye.